പഴുവിൽ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ഒന്നാം ഘട്ട പുനരുദ്ധാരണ പ്രവർത്തനോദ്ഘാടനവും രൂപരേഖ കൈമാറ്റവും അനുജ്ഞാ ചടങ്ങുകളും നടന്നു. കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർ പ്രേംരാജ് ചൂണ്ടലാത്ത് ഉദ്ഘാടനം ചെയ്തു.
സുബ്രഹ്മണ്യ സ്വാമിയുടെ അടുത്ത 5 വർഷങ്ങൾക്കുള്ളിൽ ഞങ്ങളത് ചെയ്യും എന്ന് ആ നടയിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ വലിയൊരു തീരുമാനമെടുത്തിരിക്കുകയാണ്. 5 വർഷകാലം നമ്മളുടെ മുന്നിലുള്ളത് വലിയ ദീർഘമായൊരു കാലാവധിയല്ല. ഇനിയുള്ള രാപ്പകലുകൾ നമ്മൾക്കൊരേ ലക്ഷ്യമാണ്. ഈ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ മുഴുവൻ പ്രവർത്തനങ്ങളും ഞങ്ങൾ നടത്തും എന്നൊരു പ്രതിജ്ഞ. ആ പ്രതിജ്ഞയ്ക്കുള്ള പ്രയാണമാണ് ഇനിയുള്ള നാളുകൾ. ഇതിനെ ഏറെ സന്തോഷം പകരുന്നതാണ്. ഈ അമ്മയുടെ കൈകളിൽ നിന്ന് ആദ്യ സംഭാവന സ്വീകരിക്കുമ്പോൾ ഇന്നത്തെ പ്രഭാതം ഏറെ നിർവൃതി പൂണ്ടതായി ഞാൻ കരുതുകയാണ്. മാതൃസമിതിയുടെ ആ അമ്മ തന്റെ വിറയാർന്ന കൈകളാൽ ചില്ലറ പൈസകൾ സ്വരൂപിച്ച് അതും കൂട്ടിത്തന്ന് ഭഗവാന്റെ ഈ നിർമ്മിതിയിൽ ഞങ്ങൾ പങ്കാളികളാകുന്നു എന്ന് പ്രഖ്യാപിക്കുമ്പോൾ നമ്മുടെ മനസ്സ് നിറയുകയാണ്.
ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് പി എ ദേവിദാസ് അധ്യക്ഷനായി. ഉപദേശക സമിതി സെക്രട്ടറി എം എൻ സുബ്രഹ്മണ്യൻ പദ്ധതി വിശദീകരണം നടത്തി. Special Devaswom commissioner C Anilkumar, Devaswom officer P U Nandakumar, മുൻ assistant commissioner V N Swapna, M K Baburaj, Latheesh Menon, A B Jayaprakash, N I Radhakrishnan, E C Anilkumar എന്നിവർ സംസാരിച്ചു. ക്ഷേത്ര പുനരുദ്ധാരണത്തിലേക്കുള്ള ആദ്യ സംഭാവന സ്വീകരിക്കലും തേക്കുമരങ്ങൾ സംഭാവന നൽകിയവരെയും റോഡ് വികസനത്തിന് സ്ഥലം വിട്ടു നൽകിയവരെയും ആദരിക്കലും നടന്നു.